മുരിങ്ങയില പോഷകമൂല്യങ്ങളുടെ കലവറയാണല്ലോ മുരിങ്ങയില. എല്ലാവർക്കും അറിയാം. വിദ്യാഭ്യാസം ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ മുരിങ്ങയിലയുടെ മാഹാത്മ്യം അറിയാം. മാഹാത്മ്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും അറിഞ്ഞില്ലേലും മാഹാത്മ്യം അറിയാം. നെയ്യ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയൊക്കെയായത്. റാഗി ദോശയാണ്. റാഗി അരച്ച്, റാഗി കുതിർത്തരച്ച്, ഇനിയിപ്പോൾ കുതിർത്തതില്ലെങ്കിൽ അതും പാടില്ല, കുതിർക്കാതെ കഴുകി വാരിയെടുത്ത് അരയ്ക്കാം. ഇത്തിരി ഉഴുന്നും ഉലുവയും പച്ചമുളകും വെള്ളുള്ളി ഇഞ്ചി ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. അതിലേക്ക് കുറച്ച് ഫ്രഷായിട്ടുള്ള മുരിങ്ങയിലയാണ്. ഓടിപ്പോയി നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചുകൊണ്ട് വന്ന മുരിങ്ങയിലയും കൂടി ഇട്ട് അത് നേരത്തെ ഒന്നും ഊരി വയ്ക്കണ്ട, അപ്പം തന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കി അങ്ങോട്ട് ഇട്ടാൽ മതി. ഇനി ഇങ്ങനെ ഊരി ഊരി ഇട്ടാൽ മതി കേട്ടോ. എത്രമാത്രം ഗുണങ്ങളാണ് ഇതിലെന്ന് വലുതും അറിയാമോ? അന്നേരം അന്നേരം അങ്ങോട്ട് ഇട്ടാൽ മതി. ഇത് ഇനി ഇതിലേക്ക് ഇത്തിരി നീട്ടി വയ്ക്കും.
രണ്ട് കാന്താരിയും കൂടെ ഇടാം. പച്ചമുളക് അരച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മതി. കാന്താരി ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പച്ചമുളക് അരച്ചത്. ഇവിടെ കാന്താരി ഉള്ളതുകൊണ്ട് കാന്താരി ഇടാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇത്തിരി താത്ത് വെച്ചിട്ട് ഇതാ കുറച്ച് എണ്ണ കൂടെ തൂവി കൊടുക്കണം. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് നല്ലതാണ്. ഇതിന് മുമ്പ് ഞാനൊന്ന് വാങ്ങിച്ചു, അത് ഉരുകിപ്പോയി. ഇതൊരു പ്രശ്നവുമില്ല. വെളിച്ചെണ്ണയുടെ പാത്രം എല്ലാം എൻ്റെ ഫ്ലിപ്കാർട്ടാണ്. വെളിച്ചെണ്ണ ഇതിലാണ് ഇങ്ങനെ ഇങ്ങോട്ട് ഒഴിക്കാം. എനിക്കിതിൻ്റെ ഒന്ന് ലിങ്ക് ഇടാനൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. വെളിച്ചെണ്ണ ഇതിനകത്ത് ഞാൻ മറന്നുപോയി. ഇതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടി കൂടി ഇടണം. മഞ്ഞൾപ്പൊടി എന്തിലുമുള്ള വിഷാംശത്തെ ഇല്ലാതാക്കാനുള്ള കഴിവുണ്ടല്ലോ. ഇനി ഈ മുരിങ്ങയില ഇട്ട ഈ ദോശ, ഈ റാഗി ദോശ മതി. എനിക്ക് രണ്ടേ രണ്ട് ദോശ മതി. നിങ്ങളുടെ വീട്ടിലൊക്കെ ഡയബറ്റിക്കൊക്കെ ഉള്ള അമ്മമാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഞാൻ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞുകൊണ്ട് പോവാം. ഇന്നലെ വരെ ഇലക്ഷൻ്റെ വിളിച്ച് പറയലായിരുന്നു. ഏതു നേരവും എപ്പോഴും ഓരോ പാർട്ടിയുടേതായിട്ട് വേണമല്ലോ അല്ലേ. ഇതാ നല്ല ദോശയാണ്. ഇതിപ്പം ഡയബറ്റിക്കൊന്നും വേണമെന്നൊന്നുമില്ല, ഇല്ലാത്തവർക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം. ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണരീതി അവലംബിച്ചാൽ പ്രമേഹമോ പ്രഷറോ കൊളസ്ട്രോളോ ഒന്നും ഉണ്ടാകുകയില്ല. പക്ഷെ നമുക്കൊക്കെ ഇതെല്ലാം വന്നു പെട്ടു. അക്കാലത്ത് ആരും ഇതൊന്നും പറഞ്ഞു തരാനില്ലായിരുന്നു. പിന്നെ ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിലിൽ രാവിലെ വീട്ടിലെ കാര്യങ്ങളും കഴിഞ്ഞ് കുട്ടികളുടെ കാര്യങ്ങളും വീട്ടിലുള്ളവരുടെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓടുകയല്ലേ ജോലിക്ക്. അപ്പം നമ്മളെക്കുറിച്ച് ഒരിക്കലും ശ്രദ്ധിച്ചിട്ടേ ഇല്ല. ചിലപ്പോൾ കഴിച്ചെന്നും ഇരിക്കും, ചിലപ്പോൾ കഴിച്ചില്ല എന്നും ഇരിക്കും. അതാണല്ലോ ജോലിയുള്ള ലേഡീസിൻ്റെ അവസ്ഥ. ഇന്നത്തെ കാലത്ത് അതൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് അവരവരുടെ കാര്യം പെൺപിള്ളേരൊക്കെ നോക്കും. അന്ന് അതൊന്നുമല്ല. അന്ന് ഭർത്താവെ കുട്ടികളെയെന്നും പറഞ്ഞിട്ട് ഭർത്താവെ കുട്ടികളെന്നല്ല മാത്രമല്ല, വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും, ഭർത്താവിൻ്റെ അമ്മ കാണും, അച്ഛൻ കാണും, സഹോദരങ്ങൾ കാണും, ഇവരെയൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു ഞങ്ങളുടെയൊക്കെ കാലഘട്ടം. ഇപ്പം അതൊന്നും നടക്കുകയില്ല. ഇപ്പം 2 ദോശ ഇതാ രണ്ടേ രണ്ട് ദോശ. ഇതിന് കൂട്ടാനൊന്നും വേണ്ട, കാരണം ഇതിനകത്തെല്ലാം ഉണ്ട്. ഇത് കൂട്ടാനൊന്നും വേണ്ട. ഇതിനകത്തൊരല്പം, എല്ലാം മറന്നുപോകും, എൻ്റെ കാര്യം അങ്ങനെയാണ്, ഒരല്പം കുരുമുളക് പൊടി കൂടെ ചേർക്കണം. എന്തെന്നാൽ നമ്മുടെ മുരിങ്ങയില ചേർക്കുന്ന ഏതൊരു പിന്നെ വിഭവവും ഒരല്പം കുരുമുളക് പൊടി ഒരു കഷ്ണം വെള്ളുള്ളിയും ചേർക്കുന്നത് വളരെ നല്ലതാണ്, ഉത്തമമാണ്. ഇനി ഇതിന് കടലക്കറി വെച്ചിട്ടുണ്ട്, കടല. അപ്പോൾ എന്നോടൊപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിങ്ങളെല്ലാവരും വരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടക്കട്ടെ. Thank you so much.